മംഗളൂരു കാസർഗോഡ് അന്തർ സംസ്ഥാന പാതയിൽ ജനങ്ങൾക്ക് യാത്രാ ദുരിതം. നേരത്തെ അഞ്ചോ പത്തോ മിനിറ്റുകൾക്കുള്ളിൽ ബസ്സുകൾ എത്തിയിരുന്നെങ്കിൽ ഇന്ന് ബസ്സുകൾക്കായി ദീർഘനേരം കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് യാത്രക്കാർ. ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്കും വലിയ പ്രയാസം സൃഷ്ടിക്കുന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മംഗളൂരു-കാസർഗോഡ് റൂട്ടിൽ കേരള K S R T C ബസ്സുകളിൽ കയറണമെങ്കിൽ ഏറെ നേരം കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥ യാത്രക്കാർക്ക് ദുരിതമാകുന്നു. നേരത്തെ അഞ്ചോ പത്തോ മിനിറ്റുകൾക്കുള്ളിൽ ബസ്സുകൾ എത്തിയിരുന്നുവെങ്കിൽ ഇന്ന് ബസ്സുകൾക്കായി ദീർഘനേരം കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് യാത്രക്കാർ. മുൻപ് സർവീസ് നടത്തിയിരുന്ന ബസ്സുകളുടെ എണ്ണത്തിൽ കുറവുണ്ടെന്ന സംശയമാണ് യാത്രക്കാർ ഉയർത്തുന്നത്. യാത്രക്കാരുടെ അവശ്യ സമയങ്ങളായ രാവിലെയും വൈകിട്ടുമാണ് ബസ്സുകളില്ലാത്തത്. വിവിധ ആവശ്യങ്ങൾക്കായി മംഗളൂരുവിലേക്കും തിരിച്ചും വരുന്ന യാത്രക്കാർ ഇതുമൂലം കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. വിദ്യാർത്ഥികൾ, കച്ചവടക്കാർ, ഉദ്യോഗസ്ഥർ, വിവിധ ആശുപത്രികളിലേക്ക് പോകുന്ന രോഗികൾ എന്നിവരാണ് ബസ്സുകൾ വരാൻ വൈകുന്നതിനെ തുടർന്ന് വലയുന്നത്. ഏറെ നേരം കാത്തിരുന്നെത്തുന്ന ബസ്സുകൾ സർവീസ് റോഡിൽ കയറാതെ ഹൈവേയിലെ മറ്റ് ബസ്സുകളുമായി മത്സരിച്ചോടുന്നത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇത് കാരണം സർവീസ് റോഡിൽ ബസ് കാത്തുനിൽക്കുന്നവർക്ക് ബസ് സർവീസ് ലഭിക്കുന്നില്ലെന്ന പരാതിയും ശക്തമാണ്. കർണാടക K S R T C ബസ്സുകളിൽ വാതിലുകളില്ലാത്തതിനാൽ അപകടം ഭയന്ന് പലരും കയറാൻ മടിക്കുന്നതായി യാത്രക്കാരിൽ ചിലർ പറയുന്നു. ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്കും വലിയ പ്രതിസന്ധിയായി മാറുന്നു. അതേസമയം ബസ്സുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയിട്ടില്ലെന്ന് Kasaragod K S R T C depot അധികൃതർ പറഞ്ഞു. ആരിക്കാടി മുതൽ ഉപ്പള വരെയുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് കാരണം നാലും അഞ്ചും ബസ്സുകൾ ഒന്നിച്ചാണെത്തുന്നത്. ഇതായിരിക്കാം യാത്രക്കാർക്ക് അങ്ങനെ തോന്നുവാൻ കാരണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. Abdul Rahman Udyavar, news bureau, Manjeshwaram.